Hello, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹലോ ഗേസ്, അപ്പോൾ എനിക്കിന്ന് വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ളൊരു ഒരു സംഭവമാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞുനാൾ മുതൽ, എന്ന് വെച്ചാൽ ഒരു 10-12 ഈ ഒരു ഏജിൽ എനിക്ക് വളരെ ഒരു ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അത് എല്ലായ്പ്പോഴും നമുക്ക് കാണണമെന്നോ അല്ലെ കിട്ടണമെന്നോ ഇല്ല. ഈ മഴയുള്ള സീസണിലൊക്കെ വരുമ്പം ഇത് വളരെയധികം സുലഭമായി കാണപ്പെടുന്ന ഒരു സംഭവമാണല്ലേ. പിന്നെ ഇത് കഴിക്കുന്നതിലും കൂടുതൽ എനിക്കിത് ഇത് പറിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് അത് വൃത്തിയാക്കി ക്ലീൻ ആക്കുന്നതിലാണ് എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ്. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ ഒരു കാലത്ത് എങ്ങനെയായിരുന്നു, കൂട്ടുകാരൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോകും. ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ പറമ്പുകളിൽ കൂടെയൊക്കെ പോകും. തെങ്ങ് അല്ലെങ്കിൽ കശുമാവ്, റബ്ബർ ഇങ്ങനെയുള്ള പ്രദേശത്ത് ഇങ്ങനെയുള്ള തോട്ടങ്ങളിൽ കൂടെ പോയിട്ട് മുന്നി മുന്നി പോകും. ആർക്കാ കിട്ടുക ആർക്കാ കിട്ടുക എന്ന ലക്ഷ്യത്തിൽ ഇങ്ങനെ മുന്നി മുന്നി പോകും. അന്നേരം ഇത് മുന്നിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വരുന്നൊരു എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. എന്നിട്ടത് പോയി പറിച്ച് തിരിച്ച് വീട്ടിൽ നമ്മളിതെല്ലാം കിട്ടി ശേഖരിച്ച് വീട്ടിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അമ്മേ എനിക്ക് ഇത്രയും കിട്ടി ഇത് കണ്ടോ എന്നൊക്കെ പറയാൻ തന്നെ അയ്യോ അതെനിക്ക് ഭയങ്കര, എനിക്കത് കഴിക്കുന്നതിലും കൂടുതൽ ഇതിങ്ങനെ തേടി പിടിച്ച് പിള്ളേർക്ക് നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ട് പോയിട്ട് പറിച്ച് ശേഖരിച്ച് വരുന്നതിനോട് എനിക്ക് കൂടുതലിഷ്ടം. ഇത് കഴിക്കുന്നതിനേക്കാളും കൂടുതലിഷ്ടം എനിക്കിതിങ്ങനെ ശേഖരിച്ച് കൊണ്ടുവന്ന് പറിച്ച് മണ്ണിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പറിച്ചെടുക്കില്ലേ, ആ ഒരു സംഭവമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടിയാണത്. അപ്പം എന്താ പറയുക, ആ പഴയ ആ മെമ്മറീസ്, ആ പഴയ നൊസ്റ്റാൾജിയൊക്കെ എനിക്ക് കുറേ വർഷങ്ങൾ എന്ന് തന്നെ പറയാം, ആ വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പതിവ് പോലെ പല്ല് തേക്കാനായിട്ട് മുറ്റത്തൂടെ ഇറങ്ങി ഒരു റൗണ്ടൊക്കെ ചുറ്റി ഒരു ബ്രഷയിലാണ് എനിക്ക് പതിവ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി ചുമ്മാ പെരയ്ക്ക് റൗണ്ട് നടിച്ചിങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ ഒരു ഭയങ്കര ഒരു ത്രില്ലാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ തന്നെ വീട്ടിൽ നിന്ന് മമ്മി ഓടി വായോ എന്നും പറഞ്ഞ് വിളിക്കുകയാണ് ചെയ്തേ. അപ്പം ഞാൻ കാണിച്ചു തരാം അതെന്താ സംഭവം, ബാ.
അപ്പം നോക്കി, ഇതാണ് സംഭവം. ഒന്നല്ല രണ്ടല്ല, ഒറ്റ ചുവടിൽ കൈ നിറയെ നമുക്ക് കൂണുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് ഈ കൂണിങ്ങനെ ആയി നിൽക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ നല്ല ഇങ്ങനെ മണ്ണ് പൊന്തി, എന്ന് വെച്ചാൽ പുറ്റ് അങ്ങനെ നന്നായിട്ട് കൂടി നിൽക്കുന്നൊരു സ്ഥലമായിരുന്നത്. അപ്പോൾ ഈ കൂണിന് നമ്മൾ പറയുന്ന പേര് പെരുങ്കൂണെന്നാണ്. എല്ലാ നാട്ടിലും ഒരുപോലെയാണോ പറയുന്നത് എനിക്കറിയത്തില്ല. കൂണുകളിപ്പം പല വിധത്തിലുണ്ടല്ലോ. ഇപ്പം അരിക്കൂണെന്ന് നമ്മൾ പറയുന്ന കൂണ് വേറൊരു നാട്ടിൽ ചിലപ്പോൾ ഉപ്പ് കൂണ് അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ കൂണുകൾ പല വിധമുണ്ട്. അപ്പോൾ അതിൽ പെടുന്ന ഒരു കൂണാണ് പെരുങ്കൂണെന്ന് പറയുന്ന കൂണ്. ഇതിൽ വേറെ ഇതിന് പേര് പറയുന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പേര് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കണ്ട ഭാഗത്ത് മാത്രമല്ല, അതിൻ്റെ കുറച്ച് താഴോട്ടായിട്ട് ഇത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ രാവിലെ കണ്ടതേ ഉള്ളൂ, ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമുക്ക് കയ്യിൽ പറിച്ചു കഴിഞ്ഞാൽ ഒതുങ്ങാത്തത്രോളം ഉണ്ട് കേട്ടോ. അത് കുറേ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ പറിച്ചെടുക്കാൻ നോക്കിയിട്ട് തന്നെ എനിക്ക് കയ്യിൽ കിട്ടുന്നില്ല. അത്രയ്ക്ക് കട്ടിയാണോ എന്ന്, ഭയങ്കര ബലമാണ്, ഇത് പറിച്ചെടുക്കാനേ പറ്റുന്നില്ല. എന്നാലും ഒന്ന് പരിശ്രമിച്ച് നോക്കാം നമുക്ക്. കാലൊന്നേ ഉള്ളൂ എങ്കിലും അതൊരു ഒന്നൊന്നര കാല് തന്നെയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറിച്ചെടുക്കലാണ് അടുത്ത പരിപാടി. പ്രത്യേകിച്ച് എന്താ പറയുക, ഇടി വെട്ടിക്കഴിഞ്ഞതാ ഇതേപോലെ നല്ല ഇടിവെട്ടി ഐറ്റം കിട്ടും.
എൻ്റെ പൊന്നു മക്കളെ, അപ്പം ഞാൻ ഫുൾ ഇതാ പറിച്ചെടുത്തിരിക്കുകയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്ന പാത്രത്തിൽ തന്നെ ഇത് തികയുന്നില്ല. ഇത് വെക്കുന്തോറും വിരിഞ്ഞ് വിരിഞ്ഞ് വരുവാണ് കേട്ടോ. ഇത് നമ്മൾ ചെറിയ മൊട്ടായപ്പോഴാണ് പറിച്ചത്. ഇതിപ്പം ഞാൻ കുറച്ചൊരു 5-10 മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം തന്നെ ഇത് വിടർന്ന് വിടർന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നിലത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ കാണാൻ നിൽക്കുകയാണെങ്കിൽ നല്ല മുറം പോലെ അങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കും. എന്താ സംഭവം നോക്കിക്കേ. ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കും തോറും ഇതിൻ്റെ വലിപ്പം കൂടിക്കൂടി വരുന്നു. പിന്നെ അതേപോലെ തന്നെ സ്മെല്ല് നല്ലതാണ് ഇതിൻ്റെ സ്മെല്ല്. അപ്പോൾ എന്താ പറയുക, പെരുങ്കൂണ് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോളൂ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.